ജോസേ, ഇന്ന് കൃഷ്ണനുണ്ണി വരൂട്ടോ.
അപ്പൊ എന്നാ തിരികെ പോകുന്നേ?
ഇങ്ങ് എത്തിയിട്ടില്ല, അപ്പോഴാ തിരികെ പോണ കാര്യം. എന്നാലേ അവനിനി തിരികെ പോണില്ല.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് വരവും പോക്കുമല്ലേ, ആവശ്യത്തിനുണ്ടാക്കിയില്ലേ സരോജമ്മേ? ഇനി എന്തിനാ പോണേ?
ആ.
വിഷ്ണു ഇന്ന് കലക്കൂലോ. ഏട്ടൻ വരുവല്ലേ? ഏട്ടൻ ഇവിടെ സെറ്റിലാവുമ്പോൾ അനിയൻ ന്യൂസിലാൻഡിലേക്ക് പറക്കൂലേ?
ആ, യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയിട്ടേ കാര്യമുള്ളൂ ജോസേട്ടാ. ഇവിടെ നിന്നിട്ട് എന്താ കാര്യം?
എന്താ ഉണ്ണിയേട്ടാ?
ശിഖേ, ആ ഞാൻ എയർപോർട്ടിൽ എത്തിട്ടോ.
ഓ
ആ ഞാനേ രാജീവേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, പെട്ടെന്ന് വരാം. ഉം.
കല്ലു മോളെ, കല്ലു.
അവള് രാവിലെ തന്നെ അച്ഛൻ വരുന്നതിന്റെ ഒരുക്കത്തിലാ.
ഓ
മുത്തച്ഛ, വലിയ ഒട്ടകവണ്ടിയില് അച്ഛൻ വരുമ്പോ കേറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, മുത്തച്ഛനെയും കേറ്റോ?
കേറ്റാലോ?
ആ, മിടുക്കി.
കല്ലു വന്ന് ബ്രഷ് ചെയ്ത് കാപ്പി കുടിക്ക.
ഞാൻ അച്ഛൻ വന്നിട്ട് കാപ്പി കുടിച്ചോളാ.
ഇങ്ങ് വരാനാ പറഞ്ഞേ.
എന്റെ വണ്ടി.
അവളുടെ ഒരു വണ്ടി, ഒരച്ഛനെ കാത്തിരിക്കല്. എന്താ ഇപ്പോ?
ഉണ്ണി അവിടെ നിന്ന് നിർത്തിപ്പോന്ന സ്ഥിതിക്ക് ഇവിടെ എന്തെങ്കിലും ജോലി നോക്കുന്ന കാര്യം നിന്നോട് പറഞ്ഞായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല. അലക്സിന്റെ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിരിക്കല്ലേ. അവിടെ ബ്യൂട്ടി ഷോപ്പോ മറ്റോ തുടങ്ങാൻ കെട്ടിടം പണിയണ കാര്യം ശിഖ ഉണ്ണിയോട് ഫോണിൽ പറയണ കേട്ടു.
ആ, അതുകൊണ്ട് അവന് വരുമാനമൊന്നും ഉണ്ടാവില്ലല്ലോ.
ശിഖയ്ക്ക് കിട്ടുന്ന വരുമാനം ഉണ്ണിക്കും കൂടിയല്ലേ. ഉണ്ണി അയക്കുന്ന കാശെല്ലാം കൈകാര്യം ചെയ്യുന്നത് അവളല്ലേ. വേറെ എന്തെങ്കിലും പരിപാടികൾ അവര് തീരുമാനിച്ചിട്ടുണ്ടാവും.
വിഷ്ണുവിന്റെ വിസയുടെ കാശ് കൊടുക്കാൻ പറഞ്ഞ് ഏജൻസിക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഉണ്ണി ഏറ്റതല്ലേ, അവനൊന്ന് വന്നോട്ടെ.
മുത്തച്ഛ, പുറത്തേക്ക് വന്നേ, അച്ചാച്ചൻ വന്നിട്ടുണ്ട്, വാ.
കല്ലു മോളെ
അച്ചാച്ചാ.
ഹ, ഇതെന്താ മാധവേട്ട ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ, അകത്തോട്ടിരിക്കാം.
വന്നല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ അല്ലേ മോളെ?
ആ.
വിദ്യക്ക് ബാംഗ്ലൂർ നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഉം.
അതിന് കുറച്ച് രൂപ കൊടുക്കണം. നീ ഉണ്ണി വരുമ്പോ ഒന്ന് പറയണം, പിന്നീട് തിരിച്ചു കൊടുക്കാലോ.
ഉം. ഞാൻ പറഞ്ഞിട്ടുണ്ടച്ചാ, നോക്കാന്നാ പറഞ്ഞെ.
നോക്കുമല്ല, നീ അത് നടത്തി തരണം.
ഉം. ഉം.
നിന്റെ കാര്യം സേഫ്റ്റി ആയില്ലേ മോളെ?
ഉം.
അവളെ കൂടി ഒരു നല്ല നിലയിൽ എത്തിച്ചാലേ സമാധാനമായിട്ട് നടക്കാൻ പറ്റൂ.
അത് ഞാൻ ശരിയാക്കാം, അച്ഛൻ വാ. ഇനി ഇവിടെ മാറി നിന്ന് സംസാരിച്ച് അവർക്ക് വെറുതെ സംശയം ഉണ്ടാക്കണ്ട.
ഉം, എന്താ?
അച്ചാച്ചൻ വിദ്യാന്റിക്ക് പഠിക്കാൻ പൈസ കൊടുക്കാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത്.
എന്നിട്ട് അവളെന്തു പറഞ്ഞു?
ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞൂന്ന് പറയല്ലേ.
ഏയ്, ഞാൻ പറയില്ല.
ആ അച്ചേടെ മോളെ
അയ്യാ എടുത്തോളാം.
വലിയ ഒട്ടകവണ്ടി കയറണോട്ടോ.
പോവാട്ടോ. ശിഖ, നാളെ രാജീവേട്ടൻ്റെ അടുത്തൊന്ന് പോണം. പെട്ടെന്ന് തന്നെ സ്ഥലത്തിന്റെ ആധാരം നടത്തണം.
അതിപ്പ തന്നെ നടത്തണോ? മനോജേട്ടന് കൊടുത്ത കാശ് കിട്ടണ്ടേ?
ഓ, ആറു മാസത്തെ അവധി പറഞ്ഞിട്ടല്ലേ ശിഖ അളിയൻ കാശ് വാങ്ങിയത്? ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞില്ലേ?
ഏട്ടൻ പണിത റിസോർട്ടുകളൊന്നും വിറ്റുപോയിട്ടില്ല. ഞാൻ പിന്നെ എങ്ങനെ ചോദിക്കാനാ?
നീ ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. ആധാരം നടന്നില്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്ത കാശ് പോവും.
ഈ കാശില്ലാത്ത സമയത്ത് ഉള്ള ജോലിയും നിർത്തി ഉണ്ണിയേട്ടൻ ഇങ്ങ് പോരേണ്ട കാര്യമുണ്ടായിരുന്നോ ഇപ്പോ?
ജീവിതകാലം മുഴുവൻ ഒരു പ്രവാസിയായിട്ട് കഴിയണമെന്നാണോ നീ പറയണത്?
ഇനി അതും ഇതും പറഞ്ഞ് എന്നോട് വഴക്കൂടാൻ നിക്കണ്ട.
ഇന്നത്തെ ദിവസം വെറുതെ കളയല്ല എൻ്റെ ശിഖ. ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ, വാ.
തന്നെത്താൻ അങ്ങ് കിടന്നാ മതി.
ഹോ, എന്താ കല്ലുമോളുടെ കഷ്ടപ്പാടെന്ന് നോക്കിയേ.
ഉണ്ണി എവിടെയടി?
ഉണ്ണിയേ.
ആഹാ, ക്യാമ്പ് ഫയറും തുടങ്ങിയോ?
നല്ല മഴയ്ക്കുള്ള കോളുണ്ട്.
രണ്ടു ദിവസമായി മഴ തുടങ്ങിയിട്ട് ഇന്നാ ചെറിയൊരു ആശ്വാസം കിട്ടിയത്.
തണുക്കുന്നുണ്ടാ മോക്ക്?
മഴ പെയ്താൽ ഒരു ഇറ്റ് വെള്ളം പുറത്തു പോവില്ല.
ഉം.
ഓടിന്റെ ഇടയിൽ അവിടെ ഇവിടെ ഒക്കെ ചോരണുണ്ട്.
നൂറു വർഷത്തിലേറെയായി ഈ വീട് പണിതിട്ട്. ഈ നാട്ടിൽ ഓടിട്ട വീട് അപൂർവമായിപ്പോ.
എൻ്റെ ഫ്രണ്ട് ജസ്റ്റിൻ ഒരു പ്ലാൻ വരച്ചു തന്നിട്ടുണ്ട്. രണ്ട് നിലകളിലായിട്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരും വീട്.
ഉം.
പിന്നെ ആ വിസയുടെ കാശ് കൊടുക്കാൻ വേണ്ടി ഏജൻസിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അമ്മാവും വന്ന് മനീഷയുടെ കല്യാണം പറഞ്ഞിട്ടുണ്ട് ഉണ്ണിയെ.
ഉം.
എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണം. എന്റെ വീട്ടിലെ ലാസ്റ്റ് കല്യാണ. ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയാതെ അവിടെ ഒരു കല്യാണം ഉണ്ടാവില്ല.
ഞാൻ ഈ ആധാരം നോക്കി. നാനൂറ്റി പതിനഞ്ച് ബാറ് രണ്ടായിരത്തി അഞ്ചില് ഒരു ചെറിയ പ്രശ്നം കാണുന്നുണ്ടല്ലോ രാജേട്ടാ.
രണ്ട് സെന്റ് വിരിവിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് നമുക്ക് സോൾവ് ചെയ്യാം.
അതുമാത്രമല്ല, ആ ഇതെല്ലാവരും കൂടെയാണല്ലോ.
ആനച്ചാൽ വരെ ഒന്ന് പോയതാ.
എന്താ പരിപാടി?
കുറച്ച് പർച്ചേസിംഗ് ഉണ്ടായിരുന്നു രാജീവേട്ട.
ആധാരം രജിസ്റ്റർ ചെയ്യാൻ കുറച്ച് സാവകാശം കിട്ടുമെന്ന് ഞാൻ അലക്സിനോട് വിളിച്ചു ചോദിച്ചു.
ഉം.
അവൻ ആനച്ചാലില് ഒരു പത്ത് ഏക്കർ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു നിർത്തിയേക്കുക. ഉണ്ണി നോക്കിയ സ്ഥലത്തിന്റെ ആധാരം കഴിഞ്ഞാലേ അവിടെ അലക്സിന് അത് വാങ്ങാൻ പറ്റുള്ളൂ. എന്തായാലും ഉണ്ണി നേരിട്ടൊന്ന് സംസാരിക്കുക, ഞാനും കൂടെ വരാം.
അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് രാജീവേട്ട. നമുക്കൊന്ന് പോയിട്ട് വരാം. വാ മോളെ.
രാജേട്ടാ, ഞാൻ അലക്സിന്റെ പ്ലാന്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം.
ഹായ് അമ്മ, ഇതേ മഞ്ഞുണ്ടോ? അമ്മേ, ഇനി മുതൽ നമ്മൾ ഇവിടെയാണോ ജീവിക്കുന്നത്?
ഇങ്ങ് വന്നേ കല്ലു, ചാറ്റൽ മഴ കൊള്ളാതെ. ഇനി കോൾഡ് വന്നാ ഇഞ്ചക്ഷൻ എടുക്കൂട്ടോ, പറഞ്ഞേക്കാം.
അമ്മ, ആ ഫോൺ ഇങ്ങന്നേ, ഫോട്ടോ എടുക്കട്ടെ.
ഞാനെടുത്ത്.
ഉം.
ദാ അലക്സ് വരുന്നുണ്ടല്ലോ.
ഹലോ,
അലക്സേട്ടാ, എനിക്കൊരു രണ്ട് മാസത്തെ സാവകാശം കിട്ടിയാൽ മതി. ആധാരം നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
ഉണ്ണിയുടെ അളിയൻ മനോജിനെ അറിയില്ലേ? അയാൾ ഉണ്ണിയുടെ അടുത്തുനിന്ന് കുറച്ച് കാശ് വാങ്ങിയിട്ടുണ്ട്. രണ്ടു മാസത്തെ അവധിയും കൂടെ പുള്ളിക്കാരൻ ചോദിച്ചിട്ടുണ്ട്.
എൻ്റെ രാജീവേ, ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതല്ലേ ആനച്ചാൽ പ്രോപ്പർട്ടി വാങ്ങുന്ന കാര്യം. അതെനിക്ക് ഈ ആഴ്ച ചെയ്യാനുള്ളതാ. ഈ ആഴ്ച ചെയ്തില്ലെങ്കിൽ അത് പിന്നെ നടക്കത്തില്ല.
എൻ്റെ അവസ്ഥയാണ് ഞാൻ അലക്സേട്ടനോട് പറഞ്ഞത്. രണ്ടു മാസം കഴിഞ്ഞ് ആധാരം നടത്തിയാൽ പറഞ്ഞതിൽ രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഞാൻ തരും.
ഇതിൽ കൂടുതൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല. രണ്ട് ദിവസം കൂടി ഞാൻ സമയം തരാം. അതിനുള്ളിൽ ആധാരം നടന്നില്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഞാൻ മറ്റാർക്കെങ്കിലും കൊടുക്കും. എൻ്റെ കാര്യം നടക്കണ്ടേ?
തൽക്കാലം ഒരു പതിനഞ്ച് ലക്ഷം രൂപ തന്നാ പിന്നീട് സാവകാശം കൊടുക്കാൻ പറ്റുമോ അലക്സേ?
അതും പറ്റില്ലടോ. ഉണ്ണിയുടെ ബാലൻസ് ക്യാഷ് കിട്ടിയാലും പത്തിരുപത്തഞ്ച് ലക്ഷം പിന്നെ ഞാൻ ഉണ്ടാക്കണം. എന്നാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് കാണാം.
ഇനി എന്ത് ചെയ്യും ഉണ്ണി?
என்ன வெயிட்ரா சாமி. ராஜாவுக்கு ராஜா நான்தா, அந்த ராஜாவுக்கு ராஜா நான்தா. ஓ
ആ എടാ ഗൗതം, നിന്റെ മുതലാളിയുണ്ടോ?
இருக்கு இருக்கு. என்ன தேவை?
നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ട്. മാന്യമായ വില പറഞ്ഞാൽ കച്ചവടം നടക്കും.
சேல் பண்ற வேலை நிஜமா சொல்லுங்க, அப்புறம் வியாபாரம் நடந்துரும்.
നീ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണോ? ആ പൂളിന്റെ പണിക്കാർ വിളിക്കണ്ട്.
எம் சாண்ட் ரெண்டு லோடு முன்னாடி வாங்கி கொடுத்த, இன்னைக்கும் கேட்குறேன். என்னப்பா இந்த மாதிரி? இப்போத்தான் எமர்ஜென்சியா எங்கேன்னு கிடைக்கும்?
നീ അവരോട് പറ നാളെ അടിച്ചു കൊടുക്കാന്ന്.
சரி, ஜோசேட்டம் வந்தது பிஸ்னஸ் பண்ணுறதுக்கு கொஞ்சம் ரேட்டு கம்மி பண்ணி கொடுத்தா பிஸ்னஸ் கண்டிப்பாக நடந்துடும்.
ബിസിനസിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല, എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കുക, ഇതിന്റെ ഓണർ നീയാണോ അതോ ഞാനാണോ?
நீங்கள் தானே, நீங்கள் தானே சாமி.
മനോജ് സാറേ, ഒരു അമേരിക്കൻ പാർട്ടി വന്നിട്ടുണ്ട്. അഞ്ച് കോടിക്കാണെങ്കിൽ അവരിത് പിടിച്ചോളും. കുറച്ച് ബ്ലാക്കും ഉണ്ട്.
ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും ഏഴിൽ താഴെ ഇത് കൊടുക്കൂല. ഇതിന്റെ പാലക്കച്ചവടം പോലെയല്ല. ഏഴിന്റെ പാർട്ടിയായിട്ട് വാ, നാളെ തന്നെ എഗ്രിമെന്റ് നടത്താം.
ഇയാളിത് വിൽക്കാൻ പോകുന്നില്ല, വെറുതെ നടക്കാം.
അളിയാ, ഞാൻ അളിയനെ അന്വേഷിച്ച് വീട്ടിൽ പോയിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല.
ഇവിടെ റേഞ്ച് കുറവാ. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇതൊന്ന് വിറ്റാലാ കാശിന്റെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
അളിയൻ എങ്ങനെയെങ്കിലും തരാനുള്ള ആ കാശൊന്ന് മറിച്ചതാ, അല്ലെങ്കിൽ കൊടുത്ത അഡ്വാൻസ് പോവും.
നീ എങ്ങനെ പറഞ്ഞ ഇല്ലാത്ത കാശ് ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരാനാ?
ആറുമാസത്തെ അവധി പറഞ്ഞിട്ടില്ലേ ശിഖരടുന്ന അളിയൻ കാശ് മേടിച്ചത്? ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ? അത്യാവശ്യ ഘട്ടത്തിൽ ഞാൻ സഹായിച്ചില്ല അളിയ.
ആ, സഹായിച്ചതിന്റെ കാര്യമൊന്നും പറയണ്ട, ഞാനും സഹായിച്ചിട്ടുണ്ട്.
കണ്ണിച്ചോരല്ലാണ്ട് പറയരുത്. പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ ഗൾഫിൽ കിടന്ന് ചോര നീരാക്കിയ കാശാണ് ഞാൻ ചോദിക്കണത്.
அண்ணா, இந்த ட்ரைனேஜ் பைப் எங்கே போடணும்?
ഒരു മിനിറ്റ് ഉണ്ണി, നമുക്ക് പിന്നെ സംസാരിക്കാം.
അളിയ, ആ കാശ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ മാത്രമാണ് എൻ്റെ മുമ്പിലെ വഴി.
ட்ரைனேஜ் பைப் அந்த செட்டியார் பரம்பில் போடலாமா?
ആ, അതവിടെ തന്നെ ചെയ്താൽ മതി.
ഉണ്ണിയേ വാ, കഴിക്കാനെടുത്തു. ചിഹ എന്തേടാ?
അവക്ക് വേണ്ടാന്ന്.
ഉം.
ചോറ് കൂടുതലാണല്ലോ.
അമ്മ അച്ഛനെ വഴിക്ക് പറഞ്ഞ് കിടക്കുക.
ഉം, എന്തിനാ?
ആ, എനിക്കറിയില്ല. എന്റെ മുഖത്ത് നോക്കിയാണോ ചോറിനെ? പ്ലേറ്റ് നോക്കി കഴിക്ക്.
വരുന്ന വ്യാഴാഴ്ച ഗോപാലനാശാരോടൊന്ന് വരാൻ പറഞ്ഞാലോ ഉണ്ണി, വീടിന്റെ സ്ഥാനം നോക്കാൻ.
നാളെ ഏജൻസിക്കാർക്ക് കാശ് കൊടുക്കാൻ പറ്റുമോ ഏട്ടാ?
നോക്കാം.
ഞാൻ ഫസ്റ്റ് അടിച്ചു കേട്ടോ.
ആ.
നാളെ എപ്പോഴാ ട്രെയിൻ?
ഉച്ചയ്ക്ക് രണ്ടു മണിക്കാ. ഞാനും അച്ഛനും കൂടിയാ പോകുന്നേ.
നാട്ടിലൊന്നും അഡ്മിഷൻ ശരിയായില്ലേ വിദ്യ?
എവിടുന്ന്? ഇവിടെ മൊത്തത്തിൽ സീറ്റ് കുറവല്ലേ ഉണ്ണിയേട്ടാ. മെറിറ്റില് കിട്ടിയില്ലല്ലോ. അഡ്മിഷൻ കിട്ടാൻ പിന്നെ ഒത്തിരി ക്യാഷും വേണ്ടേ?
എന്നാ ഞങ്ങൾ പോട്ടെ മക്കളെ.
ശരി.
അച്ചാച്ചൻ്റെ കൂടെ കല്ലു വരുന്നോ?
അച്ഛ വന്നാലേ ഞാനും വരുള്ളൂ.
പെണ്ണിന്റെ കുറുമ്പ് കണ്ടില്ലേ, അവൾ അച്ഛന്റെ കൂടെ മാത്രമേ വരുള്ളൂ.
അവൾ അച്ഛയുടെ കൂടെ വരൂ.
എന്നാ ഞങ്ങൾ പോട്ടെടി.
അല്ല, വീട്ടിൽ വന്നിട്ട് പോയാ പോരെ?
കുറച്ച് പർച്ചേസ് ഉണ്ട് ഉണ്ണിയേട്ടാ.
എന്നാ ശരി.
ആ.
അപ്പൊ പോണതിന് മുമ്പ് ഒന്ന് വന്നിട്ട് പോ.
കാശ് കിട്ടില്ല മോളെ?
കിട്ടു അച്ഛാ, ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. എന്നാ പോട്ടെടി.
ആ.
ഇതന്നെ ஏலமா இல்ல சூரலா?
നീ ഇത് മുഴുവൻ വെട്ടിക്കളഞ്ഞാ എങ്ങനെയാ? ഇത് പൊടിച്ചു വരണ്ടേ?
இதுல எங்க நாம்பு இருக்கு? இதெல்லாம் கிளியர் பண்ணி புது நாம்பை வாங்கி போடுங்க, அப்பதான் நல்லா இருக்கும்.
ഇത് മൊത്തം റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് നിനക്കറിയാമോ?
இதெல்லாம் கிளியர் பண்ணுங்கோ, அப்புறம் ஜேசிபி வர சொல்லி புது ரிசோர்ட்டு கட்டி பிசினஸ் ஆரம்பிக்கலாம்.
രണ്ടു മൂന്നെണ്ണം പണിത് കൊടുക്കാൻ കിടക്കുമ്പോഴാ പുതിയത്.
ആ മനോജ്,
എന്താ മെമ്പറേ?
ഞങ്ങൾ വന്നതേ ആ ഉണ്ണിയുടെ കാര്യം പറയാനാ. എടാ, അവൻ ആ അലക്സിന്റെ സ്ഥലത്തിന് അഡ്വാൻസ് ചെയ്ത് വെക്കുമല്ലേ? നീ കുറച്ച് ക്യാഷ് കൊടുക്കാനുണ്ടല്ലോ, അതങ്ങ് കൊടുത്താൽ ആ കച്ചവടം നടക്കും. ഇല്ലെങ്കിൽ അലക്സ് ആ സ്ഥലം വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ഞങ്ങൾ കുടുംബക്കാരുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, അതിൽ മെമ്പർ ഇടപെടണ്ട. നീ എന്ത് നോക്കിക്കടാ, നിന്റെ പണി നോക്കടാ.
ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായിട്ടൊന്നും പറയുന്നതല്ല. ഉണ്ണി എൻ്റെ അടുത്തൊന്ന് കരഞ്ഞു, അവൻ്റെ അവസ്ഥ പറഞ്ഞു. നമുക്കൊരു മനസാക്ഷിയില്ലേ, അതിൻ്റെ പേരിൽ മാത്രം പറഞ്ഞതാ.
എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല, അതുകൊണ്ട് കൊടുക്കാനും പറ്റൂല.
മെമ്പറല്ല, ഇനി ഇന്ത്യൻ പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറഞ്ഞാലും അവൻ ആ കാശ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ആ പാവം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട കാശാ.
പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇവര് കുടുംബകാര്യത്തിൽ നമുക്ക് ഇടപെടുന്നതിന് ഒരു പരിധിയില്ല രാജീവേ.
ഞാൻ എൻ്റെ കൂടപ്പിറപ്പ് പോലെ കാണുന്ന ഒരു പയ്യനാ ഉണ്ണി.
കല്ലുവേ.
അച്ഛേ, എനിക്ക് വലിയൊരു ഒട്ടകവണ്ടി വാങ്ങി തരുവോ?
ഉം. ഉം.
അച്ഛൻ കയറ്റി ദൂരേക്ക് ഓടിച്ചു പോവാനാ.
ഉം.
എന്നിട്ട് തിരിച്ചു വരുമ്പോ എല്ലാരെയും സന്തോഷിപ്പിക്കാൻ സമ്മാനവും കൊണ്ടുവരണം.
ഉം. ഉം. വാങ്ങാട്ടോ.
ഉം.
ആ അലക്സേട്ടാ.
ആ അതെ, രണ്ട് ദിവസത്തെ സാവകാശം ഞാൻ നിനക്ക് തന്നതല്ലേ, യാതൊരു റെസ്പോൺസും കണ്ടില്ല, അതുകൊണ്ട് ഞാനത് കൊടുത്തു. അത് പറയാനായിട്ട് വിളിച്ചതാ.
ഏട്ടാ, ഇന്ന് വിസയുടെ കാശ് കൊടുക്കണം.
കാശ് കാശ് കാശ്, എല്ലാവർക്കും കാശ് മാത്രം മതി. ഒരു സമാധാനം തരില്ലെന്ന് വെച്ചാ.
എന്താടാ രണ്ടാളും കൂടി? എന്താ അവിടെ ഒരു കാശിന്റെ കണക്ക്?
പത്തു പതിനഞ്ച് കൊല്ലം മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് മുഴുവൻ ഞാനിങ്ങോട്ട് അയച്ചു തന്നില്ലമ്മേ.
ഓ, അതാണോ? കൊടുത്തിട്ടുണ്ടാവും നിന്റെ കെട്ടിയോക്ക്.
അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ലേ അമ്മേ വീട്ടിലേക്ക്? അച്ഛൻ പണയം വെച്ച ആധാരം, വിഷ്ണുവിന്റെ പഠിപ്പിനുള്ള കാശ്, വീട്ടു ചെലവ്, ഉറുമ്പ് അരിമണി പെറുക്കിയെടുക്കുന്നത് പോലെ മിച്ചം വെച്ച് മൂന്ന് നേരത്തിന് ഒരു നേരം ആഹാരം കഴിച്ച്, അങ്ങനെ ആ കാശ് മിച്ചം പിടിച്ചിട്ടാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നടത്തിയത്.
കണക്ക് പറയുകയാണെങ്കിൽ എനിക്കും പറയാനുണ്ട്. നീ പറഞ്ഞല്ലോ മരുഭൂമി പോയി കഷ്ടപ്പെട്ടെന്ന്. നിന്നെ അവിടെ എത്തിക്കാൻ എനിക്കെത്ര കാശ് ചെലവായിട്ടുണ്ടെന്നറിയാമോ?
മുടക്കേൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ അച്ഛൻ അയച്ചു തന്നിട്ടില്ലേ? ആ കാശ് ബാങ്കിലിട്ട് ഇപ്പോഴും അതിന്റെ പലിശ വാങ്ങുന്നില്ലേ അച്ഛൻ? വിഷ്ണുവിന്റെ വിസയ്ക്ക് കൊടുക്കാൻ ആ കാശ് പോരാ അച്ഛാ.
അത് കിട്ടുന്നോർത്ത് ആരും മഞ്ഞു കൊള്ളണ്ട. ഈ വയസ്സാം കാലത്തെ ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഞങ്ങൾക്കും കഴിയണ്ടേ?
എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളാണ് വലുത്.
എൻ്റെ കാര്യം പറഞ്ഞ് ആരും വഴക്കുകൂടണ്ട. എനിക്കത് വീഴ്ചിട്ടില്ല. ഞാൻ പോകുന്നില്ലെന്ന് വെച്ചോളാം.
കൂടപ്പറപ്പ് സ്നേഹം ഉണ്ടോടാ നിനക്ക്? അവൻ രക്ഷപ്പെട്ട് കാണുന്ന നിനക്ക് സഹിക്കാൻ പറ്റണില്ല അല്ലേ?
വളർത്തി വലുതാക്കി പന പോലെ ആക്കിയിട്ടും ഇനി അച്ഛന്റെ കയ്യിലുള്ളതും കൂടി വേണം അല്ലേ?
അവൻ അവന്റെ കെട്ടോള് പറയണതേ കേക്കൂ. ദേ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കുളിക്കാൻ നോക്ക്.
നിങ്ങൾ അച്ഛൻ വിളിച്ചോ?
അത്
വിളിച്ചോന്നാ ചോദിച്ചേ?
വിളിച്ചു.
നിങ്ങൾ കാരണം ഞാൻ നാണം കെട്ടു. വിദ്യയുടെ അഡ്മിഷന് കാശ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നല്ലേ? അച്ഛൻ എത്ര വട്ടം വിളിച്ചു, ഫോൺ എടുക്കാതെ മനഃപൂർവ്വം ഇരുന്നില്ല നിങ്ങള്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ മാത്രം മതി.
ശിഖേ, കമ്പനിയിൽ നിന്ന് കിട്ടാനുള്ള വി ആർ എസ് ഇട്ട് തരാന്ന് പറഞ്ഞതെന്ന് അത് വന്നിട്ടില്ല.
അയക്കോ.
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
നിങ്ങൾ എന്തിനു പോയി കിടന്ന ഈ പത്ത് പതിനഞ്ച് വർഷം? കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ ഇങ്ങ് വരണ്ടാന്ന്.
സ്വരു കൂട്ടിയതല്ലേ ഞാൻ നിന്റെ പേരിലല്ലേ അയച്ചു തന്നത്? അതെല്ലാം നീ നിന്റെ കുടുംബത്തിനും നിന്റെ കുടുംബക്കാർക്കും വേണ്ടി നീ ചെലവഴിച്ചു. എന്നിട്ടും മതിയാവാതെ നീ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു. എന്റെ കയ്യിൽ വേണ്ടേ തരാൻ?
എന്താ വേണ്ടെന്ന് എനിക്കറിയാം.
മനസ്സിലെ സ്വപ്നങ്ങളെല്ലാം മൺചിരാതിൽ എരിയുന്ന നേരം, തോരാത്ത പെരുമഴ പോ നിരാശതൻ സങ്കടക്കടൽ, ഇരുട്ടിലെ കോമരങ്ങളാടുന്നുവോ കഥയറിയാതെ തേങ്ങുന്നുവോ എൻ ഹൃദയം.
നീ ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യം? നിന്റെ ഭാര്യയും കുട്ടിയല്ലേ. നീ ചെന്ന് വിളിക്ക്, അവർ വരും.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ജോസേ അവൾ ഇറങ്ങിപ്പോയത്? ഒരു നിമിഷമെങ്കിലും അവൾ എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രതീക്ഷകളെല്ലാം. സ്നേഹത്തെക്കാൾ വില കാശിനാണെന്ന് എനിക്ക് മനസ്സിലായി. ജന്മം തന്നവർക്ക് വേണ്ട, കൂടെ പിറപ്പവർക്ക് വേണ്ട, എന്തിന് സ്വന്തം ഭാര്യയ്ക്ക് പോലും വേണ്ട. എന്തിനാ ഇങ്ങനൊരു ജന്മം എനിക്ക്?
ചെല്ല്, ചെന്നവരെ വിളിച്ചോണ്ട് വാ. ജീവിതമല്ലേ ഉണ്ണി, എല്ലാം അനുഭവിച്ച് തീർക്കണം.
എന്താ
വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ആരുടെ വീട്ടിലേക്ക്? നിങ്ങക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ? എന്തുറപ്പില്ല ഞാനും എന്റെ മോളും വരുന്നത്? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നിങ്ങൾ എന്ത് വിശ്വസിച്ച് ഞാൻ വരും?
അച്ഛേ.
അച്ഛയോ? മാറടി ഇങ്ങട്. നിങ്ങൾ ഞങ്ങൾക്ക് കാണണ്ട, പൊയ്ക്കോ. ഉണ്ടാക്കിയത് മുഴുവൻ എന്റെ വീട്ടിലേക്ക് ചെലവാക്കിയെന്നാണല്ലോ പരാതി. എന്റെ ആങ്ങള വാങ്ങിയതും ഇങ്ങോട്ട് ചെലവാക്കിയതും എല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരും. എന്നിട്ടേ നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വരൂ. എന്ത് കാണാൻ നിൽക്കുക? ഒന്ന് പോയി തരുവോ?
ആശതൻ ചിറകരിഞ്ഞു സ്നേഹത്തിൻ ലാളനകൾ എന്തിനെങ്ങോ മാഞ്ഞു പോയി.
എടാ ഉണ്ണി, നല്ലൊരു വിസ വന്നിട്ടുണ്ട്. നല്ല ജോലിയാ, നല്ല ശമ്പളമുണ്ട്.
ആശതൻ ചിറകരിഞ്ഞു സ്നേഹത്തിൻ ലാളനകൾ എന്തിനെങ്ങോ മാഞ്ഞു പോയി.
വരുന്നോ? ആ.
സ്നേഹത്തിൻ ലാളനകൾ എന്തിനെങ്ങോ മാഞ്ഞു പോയി, മാഞ്ഞു പോയി.
അച്ഛേ, എനിക്ക് വലിയൊരു ഒട്ടകവണ്ടി വാങ്ങിത്തരുവോ? അച്ഛൻ കേറ്റി ദൂരേക്ക് ഓടിച്ചു പോവാനാ.